വേണ്ടി ത്രിമൂർത്തി സന്നദ്ധിയിൽ ആനം ചെയ്യുന്നു. ആ പിണ്ഡം നേരെ നടുക്കിൽ വെക്കണം. ആ വെച്ച പിണ്ഡം തൊട്ട് തൊഴുക നമ്മളെല്ലാവരും, എല്ലാവരും വേണം. നടുക്കിൽ മൂന്ന് വെള്ളം എല്ലാവരും, തിലൂദകം മൂന്ന് വെള്ളം നടുക്കിൽ എല്ലാവരും. ചന്ദനം കൈ കൊണ്ട് തൊടുക നിങ്ങൾ മൂന്ന് പ്രാവശ്യം വെള്ളം നടുക്കിൽ മൂന്ന് വെള്ളം, മൂന്ന് എതള് പൂവ് ആ പിണ്ണത്തിന്റെ നടുക്കിൽ വെക്കൂ. വെള്ളം കൊടുക്കൂ നിങ്ങൾ നടുക്കിൽ മൂന്ന് വെള്ളം എല്ലാവരും. ശുദ്ധോദകം സദാ നടുക്കിൽ മൂന്ന് വെള്ളം. വെള്ളം കൊണ്ട് നമ്മൾ വലത്തു ഭാഗത്തൊന്ന് മെഴുകൂ. വലത്തു ഭാഗം കൈയൊന്ന് കഴുകൂ. ഒരു പൂ നമ്മൾ ആ മെഴുകിയ അരിയെല്ലാം എടുക്കൂ, മാറത്ത് ചേർത്ത് പിടിക്കൂ. ശേഷം പിതൃക്കള് തറവാട്ടിൽ അറിഞ്ഞും അറിയാതെയും മരിച്ചു പോയിട്ടുള്ളതായ സനാത അജ്ഞാത പ്രേതങ്ങൾക്ക് വേണ്ടി ത്രിമൂർത്തി സന്നദ്ധിയിൽ അവർക്ക് വേണ്ടി ഉച്ഛിഷ്ട ബലി തൂകുന്നു. നമ്മുടെ തറവാട്ടിൽ വലത്തു ഭാഗത്ത് വെക്കൂ. വലത്തു ഭാഗത്താണ് വെക്കേണ്ടത്. എള്ള് പൂവ് ചമ്മനെടുക്കൂ. നമ്മളെല്ലാം എള്ള് പൂവ് ചമ്മനം വെള്ളം ചേർത്ത് ഭാഗത്ത് വെക്കൂ. തൊഴുതോളൂ നമ്മളെല്ലാവരും തൊഴ. മൺമറഞ്ഞു ഇനി നമ്മളെല്ലാവരും ഇലയിൽ ബാക്കിയുള്ള എള്ള് അരി പൂവ് ചമ്മനം അതെല്ലാം എടുക്കൂ. ഇലത്തെല്ലാം ഒന്നിച്ച് വാരിയെടുക്കൂ. രണ്ട് കൈ മലർത്തി പിടിക്കൂ. നമ്മൾ ആ പ്രേതത്തെ, ആ മരിച്ചുപോയൊരു മനുഷ്യദാനി കീഴ്പ്പെട്ട് ആവാഹിക്കൂ. കീഴ്പ്പെട്ട് ആവാ തലയ്ക്കുന്ന് കീഴ്പ്പെട്ട് ഒഴിയൂ. സങ്കല്പിക്കൂ നമ്മളെല്ലാവരും. ശ്രാദ്ധ ഭിന്നത്തിനായി കൊണ്ട് സങ്കല്പിക്കൂ. അവിടെ മൂന്നാള്. ഇവിടെ നിങ്ങൾ സങ്കല്പിക്കുമ്പോൾ അമാവാസി ഏതന്മി സബന്നി മുഖ ശ്രാദ്ധം വിശ്വഭ്യോ ദേവേഭ്യ പിതൃ പിതാമഹ പ്രഹിതാമഹേഭ്യ ഓം തസ്സൽ. തലക്കിൽ വെക്കൂ. ഏലെടുക്കുക നമ്മളെല്ലാവരും ഏലെടുക്കൂ, ഏലെടുക്കൂ. ആ ഇലൊന്ന് കൂമ്പള അതിൽ സ്വല്പം വെള്ളമൊഴിക്കൂ. ഇലയിൽ വെള്ളമൊഴിക്കണം. വെള്ളമൊഴിക്കൂ. പിണ്ണത്തെ മൂന്ന് പ്രാവശ്യം മേലെ ചുറ്റു. ഒഴിയ. പിണ്ണത്തെ മൂന്ന് പ്രാവശ്യം മേലെ ചുറ്റു. ഇല കമഴ്ത്തി വെക്കുക. പിണ്ണം മൂടി വെക്കണം. കമഴ്ത്തി വെക്കൂ.
കമഴ്ത്തി വെക്കൂ. ിരിക്കുന്ന ആള് ഇല കമഴ്ത്തി പിണ്ഡം മൂടി വെക്കൂ.
കയ്യൊന്ന് കഴുക എല്ലാവരും.
ആ പവിത്ര
എല്ലാവരും ഇങ്ങനെ രണ്ട്
ആ ഇലയുടെ അടിയിലിടൂ. പവിത്രമൂരി കെട്ടഴിച്ച ഇലയുടെ അടിയിൽ, ഇലയുടെ മുകളിൽ വെള്ളം തളിക്കൂ. നമ്മളെല്ലാവരും
വെള്ളം
ഇല മലർത്തി വെക്കൂ, വെക്കൂ. ഇലയിൽ നിന്ന് തനിക്കു ഗ്രാന ഭക്ഷണം ചെയ്യുന്നു. ഇലയിൽ തന്നെ കൈ ഒന്ന് കഴുക. ഒരു പൂടുക്ക, നമ്മൾ ആ ബലി ഇട്ടോർന്ന ഒരു പൂടുക്ക. വ്യക്തി മീതെ പിന്നാക്കടു, ബാക്കിലേക്ക്. എഴുന്നേൽക്കെല്ലാവരും എഴുന്നേൽക്കൂ. ഇവിടെ മഹാവിഷ്ണു, നമ്മൾ ഇങ്ങോട്ട് നോക്കിത്തോടൂ. ഇവിടെ ഇവിടെ മഹാവിഷ്ണു ഇവിടെ. ബ്രഹ്മൻ വിഷ്ണു മഹേശ്വരന്മാരെ വന്ദിക്കൂ. ത്രിമൂർത്തികളെ വന്ദിക്കണം. പറഞ്ഞോളൂ. അജ്ഞാനത്വം, പ്രമാദത്വം, വൈകല്യം, സാധനസ്തവ, ഗന്യോന്യം, അതിരിൽ കഞ്ചം, തത്സർവം, സിന്ധു, മർഗസി. അറിഞ്ഞും അറിയാതെയും ചെയ്ത തെറ്റുകുറ്റങ്ങൾ രണ്ടു കാലം മുട്ടുകുത്തി നമസ്കരിക്കാം. അവിടെ ഇരുന്ന് നമസ്കരിച്ചോളൂ. അവിടെ നമ്മളെല്ലാവരും നേരത്തെ ഇരുന്ന് അതേപോലെ തന്നെ ഇരിക്കും എല്ലാവരും.
തളിക്കുക, തലഭാഗം ഒന്നങ്ങോട്ട് ചീന്തുക. അയ്യേല അങ്ങടന്നെ മൽ
ഇടത് ഭാഗം നേരത്തെ വെച്ച പൂവില്ലേ, അവിടെ വെക്കുക. ഇതാ ഈ അഞ്ചു പേരുടെ മുക്കൂ, ഒരു വെള്ളം ഇങ്ങനെ കൊടുത്തു കുറച്ച് അത്ര അത്ര കേട്ടോ. എടുപ്പ് പോയിട്ടാ പണം, ആ പണം ശുദ്ധി വരുത്തു. രണ്ടരിയും കുത്തി പിടിക്കൂ, വെള്ളം തൊടും, മാർക്ക് പിടിക്കും കേട്ടോ. അവരെ പ്രാർത്ഥിക്കൂ, പറയൂ, അവരെ പ്രാർത്ഥി പറയൂ. അമാവാസി പിടിവിട്ടദാനം ഓം തസ്സൻ അവിടെ തന്നെ വെക്കൂ. അഞ്ചു പേരുടെ ഒരു വെള്ളം കൊടുത്തു അവിടെ. വീണ്ടും പണം നോക്കൂ, ശുദ്ധി വരുത്തു. രണ്ടരി കൂട്ടി പിടിക്കൂ, വെള്ളം തൊടൂ, മാർക്ക് പിടിക്കൂ, പറയൂ. കാലവൈകല്യ പ്രായച്ചിത്തം ഓം തസ്സൻ അവിടെ തന്നെ വെക്കൂ. അഞ്ചു പേരിലെ ഒരു വെള്ളം കൊടുത്ത് എടുപ്പ് പണം പ്രായച്ചിത്തം ഓം തസ്സൻ അവിടെ തന്നെ വെക്കൂ. അഞ്ച് ഓം തസ്സൻ അവിടെ തന്നെ വെക്കൂ. അഞ്ച് പറയൂ. ഓം തസ്സൻ അവിടെ തന്നെ വെക്കൂ. അഞ്ചു പേരോട് വെള്ളം കൊടുക്കൂ വേഗം. ഇടുപ്പ് പണം ശുദ്ധി വരുത്തു. രണ്ടടിമണി കൊണ്ടുവന്നു. ദേഹശുദ്ധി പ്രായച്ചിത്തം പറയൂ. ഓം തസ്സൻ അവിടെ തന്നെ വെക്കൂ. അഞ്ചു പേരോട് വെള്ളം കൊടുക്കൂ വേഗം. ഓം തസ്സൻ അവിടെ തന്നെ വെക്കൂ. അഞ്ചു പേരിലെ ഒറ്റ വെള്ളം കൊടുക്കൂ. ഇടുപ്പ് പണം ശുദ്ധി വരുത്തൂ. രണ്ട് കേട്ടോ.
ഗ്രഹ ഗ്രഹശുദ്ധി പ്രായച്ചിത്തം. ഓം തസ്സൽ വ്യക്തിയോടെ ഒറ്റ വെള്ളം കൊടുക്കൂ. പറയും പറയും. ബ്രഹ്മദാന പ്രായച്ചിത്തം പറയൂ. ഓം തസ്സൽ വ്യക്തിയോടെ ഒറ്റ വെള്ളം കൊടുക്കൂ. എടുക്കുമ്പോൾ ശുദ്ധി വരുത്തും. രണ്ടടി കൂട്ടുന്നു. ദീക്ഷാലോപ പ്രായച്ചിത്തം. ഓം തസ്സൽ വ്യക്തിയോടെ ഒറ്റ വെള്ളം കൊടുത്താൽ ഏകോദിഷ്ടദാനം. ഓം തസ്സൽ വ്യക്തിയോടെ ഒറ്റ വെള്ളം കൊടുത്തു കേട്ടോ. എടുക്കുമ്പോൾ ശുദ്ധി വരുത്തു. രണ്ടടി കൊണ്ടു മാർക്ക് പറയും. ഓം തസ്സൽ വ്യക്തിയോടെ ഒറ്റ വെള്ളം കൊടുക്കും. പേര് ഓർമ്മിക്കുക, പേരോർമ്മിക്കുക കേട്ടോ. മരിച്ചെന്നാണ് ഓർമ്മിക്കുക. പ്രാർത്ഥിക്കുക കേട്ടോ. പറയൂ. പിതൃവിന്റെ അമാവാസി ബലിപീഠത്തിനായിക്കൊണ്ട് ഏതന്മേ നാനി മുഖശ്രാദ്ധം വിശ്വഭ്യോ ദേവേഭ്യ പിതൃപിതാമഹ പിതൃപിതാമഹേഭ്യ പ്രഭിത ദാനരൂപേണ സിദ്ധി കിട്ടാനായിക്കൊണ്ട് അഷ്ടകേദാനത്തെ സൽപാത്രത്തിങ്കൽ ദാനത്തെ ചെയ്യുന്നു. അഷ്ടകേദാനം പറയൂ. ഓം തസ്സൽ അവിടെ വെക്കൂ. അഞ്ചു പേരില് ഒറ്റ ഓം തസ്സൽ വലഭാഗം മധ്യഭാഗം തിരുപ്പണ തിരുപ്പണ പൂവിലേക്ക് സമർപ്പിക്കൂ. തിരുപ്പണ വെക്കൂ. മുഴ വെക്കൂ വേഗം മുഴ വെക്കൂ. ആ വെച്ച പിണ്ടം ഒരു പ്രാവശ്യം ജലം കൊടുക്കും, വെള്ളം കൊടുക്കും. പറയൂ സുതോദകം സദാ പറയൂ. എള്ള് പകുതി വെള്ളം, എള്ള് പകുതി വെക്കും അവിടെ. എള്ള് പകുതി അവിടെ അഞ്ച് വെള്ളം കൊണ്ട് പറയൂ. തിരോധകം സദാ പറയൂ. പറയൂ തിരോധകം സദാ പറയൂ. കഴിഞ്ഞാൽ ചമ്മനം പകുതി വെക്കും. കഴിഞ്ഞാൽ ഓരോ പുഷ്പം ആരാധിക്കൂ. പുഷ്പം സദാ പറയൂ. അഞ്ചു വർഷം ആരാധിക്കൂ. പുഷ്പം സദാ പറയൂ. അഞ്ചു വർഷം പൂ ആരാധിക്കൂ. പുഷ്പം സദാ പറയൂ. കൈക്കൊണ്ട് അനുഗ്രഹിക്കണം. ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കും. അവർ അമാവാസ്യ ത്രിമൂർത്തി വംശപിതൃക്കളെ ത്രിമൂർത്തി മഠത്തിലേക്ക് ആവാഹിക്കാം കേട്ടോ. നിങ്ങളുടെ തറവാടിന്റെ പേര് പറയാം കേട്ടോ. ഓക്കേക്ക് പറയാം. അസ്മിൻ പിതൃഗണാം പിതൃലോകെ ആവാഹയാമിയോ സ്വാഹ. തറവാടിന്റെ പേര് മനസ്സ് പറയാം. തറവാട്ട് പൂർവികന്മാരെ താഴേക്ക് മുകളിൽ ആവാഹ ആവാഹയാമിയോ സ്വാഹ. നേരത്തെ മെഴുകിയില്ലേ ഉടക്കി വെക്കും. നേരത്തെ മെഴുകി നിങ്ങളുടെ നിങ്ങളുടെ തറവാടിന്റെ പേര് മനസ്സ് പറയും. തറവാടിന്റെ തറവാട് അറിഞ്ഞും അറിയാതെയും ഏഴ് തലമുറയിൽ മരിച്ചുപോയ വംശപരമ്പരപ്പെട്ട വംശപരമ്പരപ്പെട്ട എല്ലാ പൂർവിക പിതൃക്കളെ മനസ്സോട് പ്രാർത്ഥിച്ചു ധ്യാനിച്ചു കേട്ടോ.
അവർക്കെല്ലാവർക്കുമായിട്ട് അവർക്കെല്ലാവർക്കുമായിട്ട് ഈ ത്രിമൂർത്തി സന്നിധിയിൽ ഉച്ചസ്ഥപടി തൂണും. നേരത്തെ ദർഭയുടെ മേൽഭാഗം വലതുഭാഗത്ത് അവരെ തറവാട്ട് പിറകെ ആവാസിച്ച് പുറത്ത് പൂവച്ചില്ലേ, കൈ വിട്ടുപിടിക്കും പുറത്ത് വലതുഭാഗത്ത് പോലും. തറവാട്ട് പേര് പറയൂ, പുറത്ത് ഉദർത്തി തൂട്, ഉദർത്തി തൂട്, അവിടേക്ക് ഉദർത്തി തൂട്. മുഴ വരി എള്ളു മുഴ വരി അവിടേക്ക് വെക്കൂ, എള്ളു മുഴ വരി അവിടേക്ക് വെക്കൂ. എള്ള് ബാക്കിയല്ലേ വെക്കണ്ട, മുഴ എള്ളു വരി അവിടേക്ക് വെക്കൂ. മൂന്ന് പ്രാവശ്യം വെള്ളം കൊടുത്ത് പറയൂ തിലോദകം സദാ പറയൂ. ആ ചമ്മന വരി വെക്കൂ മുഴ അവിടെ, ചന്ദന വരി മുഴ അവിടേക്ക് വെക്കൂ. എല്ലാവരും ഇപ്പൊ നാണയം, ആ നാണയം ഒരു പ്രാവശ്യം എടുത്തു. ആ രണ്ടരിമണി കൊടുത്തു, വെള്ളം തൊടു, മാർത്തുണ്ടി കേട്ടോ. പുറത്ത് പറയൂ പറയൂ പറയൂ. ബലികാലം കൂട്ടാൻ ദാനം ഓം തസ്സൽ. അടുത്ത ഭാഗം എടുത്ത ഭാഗത്ത് വെച്ചു. അഞ്ച് പേരിനോട് ഒറ്റ വെള്ളം, അഞ്ച് പേര് ഒറ്റ വെള്ളം, ഒറ്റ വെള്ളം കേട്ടോ. എല്ലാവരും രണ്ട് കൈയും കഴുകും കേട്ടോ. ബാക്കി ചന്ദനം വെള്ള അരി ഇപ്പൊ തുടച്ചു. ഒന്നും അവിടെ ഇലയിലെ ബാക്കി വെക്കാത്ത വേഗം വരൂ, കുറച്ച് വരും, മുഴ വരും, എല്ലാം രണ്ടിനും വരിക്കോളൂ. അഗ്രഭാഗം നമ്മുടെ മേൽഭാഗം ദർബയിൽ വെച്ചു. അഗ്രഭാഗം മുകൾ ഭാഗം മേൽഭാഗം ദർബയിൽ മുഴുവൻ വെച്ചു, അഗ്രഭാഗത്ത് മുഴുവൻ വെച്ചു. അവിടേക്കിതാ അഞ്ചു പേരിൽ മുക്കിയിട്ടേ ഒൻപത് പ്രാവശ്യം വെള്ളം കൊടുത്ത് പറയും. വെള്ളം നവജലം, നവജലം ഒമ്പത് വെള്ളം കൊടുക്കൂ. ശുദ്ധോദകം സദാ പറയൂ. ആ കഴിഞ്ഞാൽ തൊടു പാദം കാൽഭാഗം, തൊടു പാദം കാൽഭാഗം തൊടു പ്രാർത്ഥിക്കൂ, പ്രാർത്ഥിക്കൂ കേട്ടോ. എല്ലാവർക്കും എല്ലാവർക്കും ആ ഇലയിൽ നിന്ന് ഒന്ന് രണ്ട് അരിമണി എടുക്കൂ. ഒന്ന് ഗ്രാണഭക്ഷണം ചെയ്യൂ. ഗ്രാണഭക്ഷണം വാസനയ്ക്കൊന്ന് അത് പുറകിലേക്ക് പതിക്കടാവൂ. കൈ കഴുകൂ. അഗ്രഭാഗം മേൽഭാഗം ദർബേനെ രണ്ട് പൂവെടുക്കൂ. ജയാശ്രാർത്ഥ ഫലം പറയൂ. അത് പതുക്കെ പുറകോട്ട് രണ്ട് കൈയും കഴുകൂ.
ആ അപ്പൊ.
കഴുകി ശുദ്ധാക്കണം. നമ്മള് കൈയൊന്ന് കഴുകി ശുദ്ധാക്കിയില്ലേ? തോളൂ. പൂവെടുക്കണം. ചന്ദനത്തിൽ അങ്ങോട്ട് തൊട്ടോളൂ. ചന്ദനത്തിൽ തൊട്ട് അത് നമ്മളില്ലേ അതങ്ങനെ രണ്ട് കയ്യിലൊന്നും ഇങ്ങനെ പകത്ത് പിടിക്കുക. എല്ലാവരും രണ്ട് കയ്യിൽ പകത്ത് പിടിക്കണം. നിറയെ വെള്ളം അങ്ങോട്ട് മുക്കും. നമ്മളെല്ലാവരും നിറയെ വെള്ളം അങ്ങോട്ട് മുക്കുക. സ്വല്പം അങ്ങോട്ട് പൊന്തിച്ചു പിടിക്കണം. ഇനി ഒന്ന് പറയൂ, നമ്മളെല്ലാവരും ഒന്ന് അങ്ങോട്ട് പറഞ്ഞോളൂ. ഗംഗേജ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിൻ ഗുരു. സപ്തനദികളെ ആവാഹിക്കുന്നു എന്ന് അങ്ങോട്ട് സങ്കല്പിക്കണം. അത് ദേവഗംഗയാക്കുന്നു എന്ന് അങ്ങോട്ട് സങ്കല്പിക്കുക. ഗംഗാതീർത്ഥമാക്കുന്നു സങ്കല്പിച്ച് സപ്തനദികളെ ആവാഹിക്കുന്നു എന്ന് അങ്ങോട്ട് മൂന്ന് തവണ അങ്ങോട്ട് മുകളിൽ നിന്ന് ഇങ്ങനെ ആവാഹിച്ച് ആ ജലത്തിലേക്ക് അങ്ങോട്ട് വെക്കണം. പാത്രം ജല വെള്ളത്തിലേക്ക് അങ്ങോട്ട് വെക്കുക. ജലത്തിൽ വെച്ചില്ലേ, അത് രണ്ട് കൈ കൊണ്ടൊന്ന് അടച്ചു പിടിക്കൂ. അതൊരു ഏഴ് തവണ പഞ്ചാക്ഷിവായ ഓം നമ ശിവായ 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 ഓം നമ ശിവായ. അത് ഗംഗാതീർത്ഥമാകുന്നു എന്നുള്ളൊരു സങ്കല്പമാണ്, ഗംഗാജലമാകുന്നു എന്നുള്ളൊരു സങ്കല്പമാണ് കേട്ടോ. അതിൽ നിന്ന് സ്വല്പം തീർത്തായി മുക്കിയെടുക്കും നമ്മളെല്ലാവരും. സ്വല്പം തീർത്തായി മുക്കിയെടുക്കുക. ചന്ദനത്തിൽ തൊട്ട് സ്വല്പം ഒന്ന് വെള്ളം നനയ്ക്കൂ. വെള്ളം നനച്ച് വെള്ളം നനച്ചില്ല എല്ലാവരും. ഇതെങ്ങനെ രണ്ട് കയ്യിലൊന്നങ്ങനെ തൊഴുതു പിടിക്കൂ നമ്മളെല്ലാവരും. ഇവിടെ നമ്മളെ ത്രിമൂർത്തി സംഘമാണ്. ഇവിടെ വിഷ്ണു, ബ്രഹ്മാവ്, ശിവൻ. അവരെ അങ്ങോട്ട് നല്ല മനസ്സിൽ സങ്കല്പിക്കുക. വിഷ്ണു മഹേശ്വരന്മാരെ നല്ല മനസ്സിൽ അങ്ങോട്ട് നല്ല സങ്കല്പിക്കണം കേട്ടോ. എല്ലാവരും സങ്കല്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ മുകളിലെ ഒരു വിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ട്, അതൊരു സങ്കല്പമാണ്. ഗണപതി ഭഗവാനെ നല്ല മനസ്സിൽ സങ്കല്പിക്കുക. വിഘ്നേശ്വര വിഘ്നങ്ങളൊന്നും വരുത്തരുതേന്ന് മനസ്സിലങ്ങോട്ട് നല്ല ഗണപതായേ നമ. ആ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കൂടി കർമ്മങ്ങൾക്ക് വേണേന്ന് മനസ്സിൽ അങ്ങോട്ട് നല്ല സങ്കല്പിക്കണം. കഴിഞ്ഞാൽ ഇനി നമ്മൾ എല്ലാവരും ആ ഇലയിൽ കാണുന്ന ദർഭപ്പുല്ല് മുഴുവനായിട്ട് എടുക്കൂ. ഇലയിൽ കാണുന്ന ദർഭപ്പുല്ല് മുഴുവനായിട്ട് എടുക്കണം. ദർഭപ്പുല്ല് മുഴുവനായിട്ട് എടുത്തില്ലേ, അതൊന്നും ഇങ്ങനെ അടിഭാഗത്ത് അങ്ങനെ അങ്ങോട്ട് ഒപ്പാക്കിക്കോളൂ. ഒപ്പാക്കണം നമ്മള്. ഒന്ന് വെള്ളത്തിൽ നനയ്ക്കൂ. വെള്ളത്തിൽ നനയ്ക്കുക. അതിന്റെ കടഭാഗം തലഭാഗം ഒന്ന് വെള്ളത്തിൽ നനയ്ക്കണം. നനച്ചില്ലേ, പൂവെടുക്കണം. ചന്ദനത്തിലൊന്ന് അങ്ങോട്ട് തൊടുക. ചന്ദനത്തിൽ തൊട്ട് സ്വല്പം ഒന്ന് വെള്ളം നനയ്ക്കൂ. വെള്ളം നനച്ച് ഇതങ്ങനെ വലത് കയ്യിൽ അങ്ങോട്ട് ആക്കുക. എല്ലാവരും വലത് കയ്യിൽ പിടിച്ചോ നമ്മള്. അത് ഇതങ്ങനെ ഹൃദയത്തോട് ഇതങ്ങനെ അങ്ങോട്ട് ചേർത്ത് പിടിക്കും നമ്മള്. ചേർത്ത് പിടിച്ചില്ലേ, വലത് കയ്യിൽ അങ്ങോട്ട് ആക്കി ചേർത്ത് പിടിക്കാം. ഇടത് കൈ ഒന്ന് അതിന്റെ ഒപ്പം അങ്ങനെ അങ്ങോട്ട് ചേർത്ത് പിടിക്കണം നമ്മള്. ഇന്നിവിടെ നമ്മളിവിടെ അവരെ ഒന്ന് അങ്ങോട്ട് നല്ല സങ്കല്പിക്കുക. അമ്മയാണെങ്കിൽ അമ്മേനെ സങ്കല്പിക്കണം. അത്രക്കളെ നല്ല മനസ്സിൽ സങ്കല്പിക്കുക. അവരവരുടെ ബന്ധം ആ രൂപക്കൊന്ന് നല്ല മനസ്സിൽ സങ്കല്പിക്കുക. അവരുടെ പേരൊന്ന് സങ്കല്പിക്കൂ. മരിച്ച നക്ഷത്രം ആ രൂപം ഒന്ന് നല്ല മനസ്സിൽ സങ്കല്പിക്കുക. ആ അമ്മയ്ക്കും അച്ഛനും വേണ്ടി, തറവാട്ട് പിതൃക്കൾക്കും വേണ്ടി ത്രിമൂർത്തി സംഗമ സ്ഥാനത്ത് അമാവാസി ബലി മൂർത്തി സംഗമ സ്ഥാനത്ത് ബലിപീഠ.
നെഞ്ഞത്ത് മാറുന്ന
ഈ പഠിച്ചോ? പഠിച്ചോ?
എന്നിട്ട് പ്രാർത്ഥിച്ച് ആ ഇടത്ത് ഭാഗത്തട് വെച്ചോളൂ. ആ ഇടത്ത് ഭാഗത്ത് അവിടെ ഒരു പ്രാവശ്യം വെള്ളം കൊടുക്കുക. ഒരു കൊടുക്കാ ധ്യാനം ഓ നിങ്ങോട്ട് മാർത്ത് പിടിച്ച് ഇങ്ങോട്ട് മരിച്ചാളെന്നിട്ട് ഓർമ്മിക്കുക.
നിങ്ങളെ വീട് അയിമലാണ് ഇതല്ലേ?
ബന്ധങ്ങൾ ഓർമ്മിക്കുക.
പക്ഷെ കുറച്ച് റിസ്ക് ഉണ്ട്.
മരിച്ച നാള്, പേര്, ബന്ധം ഓർമ്മ.
കറക്റ്റ് എന്ത് ചെയ്യണം?
എള്ളും പാദം തൊട്ട് കയ്യോണ്ടും
ചന്ദനം കൈകൊണ്ട് തൊടുക നിങ്ങൾ. മൂന്ന് വെള്ളം ദർഭയുടെ തലക്കിൽ മൂന്ന് വെള്ളം ഗന്ധൂദകം
കൈയൊന്ന് കഴുകുക. എല്ലാവരും കൈ കഴുകുക. പാത്രത്തിന്റെ പിന്നിലേക്ക് കഴുകുക. ഒരു
ആ ദർഭയുടെ തലക്കിൽ വെച്ചു മൂന്ന് പ്രാവശ്യം
ആ ഇലയിലുള്ള എള്ള്, പൂ, ചന്ദനം, അരിമണി എല്ലാം അങ്ങനെ അങ്ങോട്ട് വാരി എടുത്തോളൂ. ഒക്കെ വാരിക്കോളൂ. എല്ലാം എല്ലാം അങ്ങോട്ട് വാരി എടുക്കാൻ പറയും.
വെള്ളം കൊടുത്തു നമ്മൾ തലക്കിൽ മൂന്ന് വെള്ളം എല്ലാവരും
ഒക്കെ വാരിക്കോട്ടെ.
മൂന്ന് വെള്ളം തലക്കിൽ.
എല്ലാം ഇത് പറഞ്ഞോളൂ. എല്ലാം വാരി വെള്ളം കൂട്ടിയിട്ട് ശേഷം പിതൃക്കൾക്ക്
തലക്കിൽ നിന്ന് നിങ്ങൾ ആ പ്രേതത്തെ നിങ്ങളുടെ ആവാഹിക്കുക രണ്ട് കൈ കൊണ്ട്.
ഉച്ഛിഷ്ടബലി തൂകുന്നു എന്നിങ്ങനെ പ്രാർത്ഥിച്ച് സകല പിതൃക്ക മുന്നേ മരിച്ച ആൾക്കാർക്ക് കുമ്പിള് കുറച്ച് വെള്ളം ഒഴിക്കുക.
അത് കീഴ്പ്പെട്ട് ആവാഹിക്കുക. സരസ്വതി, നർമ്മദ, കാവേരി, ഗണേശ്,
പിണ്ണത്തെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വട്ടം ചുറ്റി ഇല അങ്ങടെ തന്നെ മലത്തി വെച്ചോളൂ.
വെള്ളം
ഇരുന്നോടത്തൊക്കെ തന്നെ പിന്നിലേക്ക് തന്നെ മലത്തി വെക്കുക.
ത്രേതായുഗം അത്യന്ത പത്തതാർ വെള്ളം കൊടുക്കൂ തലക്കിൽ.
ഒരു അരിമണി എടുക്കുക. അങ്ങോട്ട് പ്രാർത്ഥന.
വെള്ളം.